ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏപ്രിൽ മാസത്തെ രണ്ടാമത്തെ സി ബി ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും ഏപ്രിൽ മാസത്തെ ആദ്യത്തെ സി ബി നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും ഏപ്രിൽ ആറാം തീയതി നമ്മൾ ചെയ്ത് സബ്മിറ്റ് ചെയ്തിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഏപ്രിൽ രണ്ടാമത്തെ സി ബി, അതായത് ഏപ്രിൽ പതിനൊന്നാം തീയതി ആണ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് ഏപ്രിൽ പതിനൊന്നില് സി ബി എങ്ങനെയാണ് ചെയ്യണതെന്നുള്ള അതിൻ്റെ സ്റ്റെപ്പുകൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം നോർമലി നമുക്കറിയാം നമുക്കതിൻ്റെ നോട്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഏപ്രിൽ പതിനൊന്നിൻ്റെ സി ബി ആയിട്ട് ബന്ധപ്പെട്ട നോട്ടുകൾ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അതിൽ പറയണത് ദേശീയ സുരക്ഷിത മാതൃത്വ ദിനം. അറിയാലോ, മാതൃത്വം എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ മാതൃത്വ ദിനത്തിൻ്റെ പ്രാധാന്യം, ഏ ഒരു അമ്മ ഒരു കുട്ടിക്ക് വേണ്ടി എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളിലാണ് ശ്രദ്ധ ചെലുത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിതിലൂടെ പറയണത്. അപ്പോൾ നിങ്ങൾ വരുന്ന ബെനഫിഷ്യറിക്കും മറ്റുള്ളവർക്കും അമ്മമാർക്കും എല്ലാവർക്കും ഇതിൻ്റെ ഈ സു ദേശീയ സുരക്ഷിത മാതൃത്വ ദിനത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയും അവർ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് അവരെ മനസ്സിലാക്കുകയാണ് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേശീയ സുരക്ഷിതത്വ മാതൃത്വ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നമ്മുടെ ഈ സി ബി ഐയിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ നോട്ട്സ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. എന്നിരുന്നാലും അതിൻ്റെ ഒരു ബ്രീഫ് ഐഡിയ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട ഒരു നോട്ടാണ്. നിങ്ങൾക്ക് കണ്ടറിയാം, പ്രസവാനന്തര ശുശ്രൂഷ എന്ന് പറയുന്നുണ്ട്. കണ്ടില്ലേ, പ്രസവാനന്തര ശുശ്രൂഷ. അപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം, അമ്മയും കുഞ്ഞുമുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തൊട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്, കണ്ട. അതുപോലെ പൂപ്പൽ രോഗം, അത് നമുക്ക് കുട്ടികൾക്ക് വരുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയേണ്ടത്. പിന്നെ പ്രസവശേഷം വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാവുന്ന മരുന്നുകൾ കണ്ട, ഉള്ളിലേഹ്യം, തെങ്ങിൻ പൂക്കുലാതി ലേഹ്യം, ചുക്ക് ലേഹ്യം, അപ്പോൾ ഇതൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ ഓരോ സാഹചര്യങ്ങളിലും നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഏ കുട്ടിക്ക് എന്തൊക്കെ ചെയ്യണം, അമ്മയ്ക്ക് എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി ഇത് കാണിച്ചതാണ്. നമ്മളപ്പോൾ അത് നിങ്ങൾക്ക് അയച്ചു തരും. എല്ലാ ടീച്ചേഴ്സിനും അതായത് I C D S വഴി നിങ്ങൾക്കിത് ഫോർവേഡ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വായിച്ച് മനസ്സിലാക്കണം. ജസ്റ്റ് നിങ്ങൾക്കിത് ഫോർവേഡ് ചെയ്ത് തന്ന് നിങ്ങൾ നോക്കി വിടരുത്. നിങ്ങളെല്ലാവരും ഇതിൽ ഓരോ പോയിൻറ്റ്സും വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇത് നിങ്ങളുടെ ബെനിഫിഷ്യറിക്ക്, ഗുണഭോക്താക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലൊരു വേറൊരു നോട്ട് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് കണ്ടില്ലേ നിങ്ങൾ, രാരീരം എന്ന് പറഞ്ഞിട്ട് അത് ഗർഭിണി പരിചരണം, പ്രസവാനന്തര പരിചരണം, നവജാത ശിശു പരിചരണം കണ്ട. അതിലെ ഉദ്ദേശവും ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് ഗർഭിണി സാന്ത്വനം, ശാരീരിക മാനസിക ആരോഗ്യമുള്ള അമ്മയും കുഞ്ഞും എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗർഭിണീനെ എങ്ങനെയൊക്കെ പരിചരിക്കണം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്നും ആദ്യത്തെ മൂന്ന് മാസത്തെ പ്രാധാന്യം, ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുന്ന ആദ്യ മൂന്ന് മാസം വളരെയധികം ശ്രദ്ധിക്കാൻ വേണ്ട ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ, ഗർഭകാല പ്രത്യേക പരിചരണങ്ങൾ എന്തൊക്കെ, എന്തൊക്കെ ഗുളികകൾ കഴിക്കണം, പിന്നെ ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെയുള്ള മാസങ്ങളിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, അത് കഴിഞ്ഞ് ലാസ്റ്റ് മൂന്ന് മാസം എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെ. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരുപാട് ഫ്രൂട്ട്സ്, വിറ്റാമിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഫോളിക് ആസിഡുകൾ, മറ്റ് വിറ്റാമിൻ ഗുളികകൾ, അങ്ങനെ കുറേ കഴിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെയൊക്കെ ഏതൊക്കെ കഴിക്കണം, ഏതൊക്കെ സമയത്തെന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ നോട്ട്സിലുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ഓരോ മാസം കാണിക്കണം. എട്ടാം മാസം എന്തൊക്കെ ചെയ്യണം, ഒമ്പതാം മാസം വളരെ പ്രധാനപ്പെട്ട നമ്മുടെ പ്രസവത്തിൻ്റെ ആ മാസമാണ്, അപ്പോൾ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും കണ്ട. അപ്പോൾ ഈ ഈ നോട്ടുകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരും, ഓരോ ടീച്ചേഴ്സിനും അയച്ചു തരും. അപ്പോൾ നിങ്ങളിത് വായിച്ച് മനസ്സിലാക്കണം. എല്ലാവരും ഇത് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇതിൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങൾ ഈ പറയുന്ന ഗുണഭോക്താക്കൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സി ബി നടത്തുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ ചെറിയ ചെറിയ പോസ്റ്ററുകളാക്കിയിട്ടോ ഏഹ് ചെറിയ ചെറിയ പ്ലക്കാർഡുകളാക്കിയിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇവർക്ക് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഓൾറെഡി നമുക്ക് ഫണ്ടുകൾ വരുന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെയൊക്കെ പ്രിൻ്റ് ഔട്ടുകളൊക്കെ നിങ്ങൾക്ക് എടുത്ത് യൂസ് ചെയ്യാം. പ്രിൻ്റ് ഔട്ടുകളൊക്കെ എടുക്കാം. ഏഹ് നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ഫോ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാം. അതൊക്കെ എടുത്തിട്ട് ഇത് അവർക്ക് ഇതിൻ്റെ പല സ്റ്റേജുകൾ കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ എല്ലാ ടീച്ചേഴ്സും. അപ്പോൾ ഇത് ഇത്രയും ഈ നോട്ടുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നിങ്ങളത് നോക്കി മനസ്സിലാക്കിയിട്ട് ഈ വരുന്ന ഗുണഭോക്താക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. ഏഹ് ദേശീയ സുരക്ഷിതത്വ മാതൃത്വ ദിനമാണല്ലോ നമ്മൾ പറയണത്. ഇനി ഇത് നമ്മുടെ പോഷൻ ട്രാക്കിൽ ഈ പരിപാടി നടത്തി നമ്മൾ ഭംഗിയായിട്ട് ചെയ്തു. പക്ഷേ നിങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം അല്ലെങ്കിൽ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ സി ബിയുടെ ഫണ്ട് ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു സി ബിക്ക് നമുക്ക് കിട്ടുക. അങ്ങനെ രണ്ട് സി ബി ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഇത് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്ന വിധവും ആ ഒരു പോഷൻ ട്രാക്കറിൽ ഏത് തീമാണ് രേഖപ്പെടുത്തേണ്ടതെന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ ടീച്ചർമാരും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യണം. നമ്മളിപ്പോൾ സാധാരണ മുന്നേ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളുടെ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. നിങ്ങളെല്ലാവരും പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ മോർ ഓപ്ഷനിൽ പോവുക. മോർ ഓപ്ഷനിൽ പോയിട്ട് ഇവൻറ്റ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. നമ്മൾ മുന്നേ ചെയ്തിരുന്ന പോലെ ഇവൻ്റ് എന്നുള്ളത് നമ്മൾ സംഭവങ്ങൾ, മലയാളത്തിലാണെങ്കിൽ സംഭവങ്ങളെന്ന് കാണാം. അത് സെലക്ട് ചെയ്ത് സി ബി എടുക്കുക. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ കാണാം, നിങ്ങൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു മാസത്തിൽ രണ്ട് സി ബി ആണ്, ഒരു സി ബി നമ്മൾ ആറാം തീയതി നടത്തിയെന്ന് പറഞ്ഞിരുന്നു. അത് ഈ ടീച്ചർ കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയത് കൊണ്ട് അവിടെ ലാസ്റ്റ് ഓർഗനൈസ്ഡ് സി ബി എന്ന് പറഞ്ഞിട്ട് ആറ് നാല് ഇരുപത്തിനാല് സുപോഷണ ദിവസം വന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്ന ഇപ്പോൾ നോക്കണ സമയത്ത് ഇതുപോലെ ലാസ്റ്റ് ഓർഗനൈസ്ഡ് സി ബി എന്ന് പറഞ്ഞിട്ട് ഈ ആറാം തീയതി ഡേറ്റിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് എത്രയും പെട്ടെന്ന് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്കത് ചെയ്താൽ മാത്രമേ രണ്ടാമത്തെ ചെയ്യുമ്പോൾ രണ്ട് സി ബി ആയിട്ട് വരുള്ളൂ. മനസ്സിലായോ? ഫസ്റ്റ് സി ബി ആയിട്ട് എപ്പോഴും ഈ സൂപ്പർ ആറാം തീയതിയിലേക്ക് കിടക്കണം. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ലാസ്റ്റ് ഓർഗനൈസ്ഡ് സി ബി എന്നുള്ളത് കണ്ടിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കംപ്ലീറ്റ് ചെയ്യണം. ഞാൻ നിങ്ങളിതിൽ ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ സി ബി ആണല്ലോ, നമ്മൾ ഈ സി ബി ഈ മാസം രണ്ടാമത്തെ നടത്തിയോന്ന് ചോദിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? യെസ് കൊടുക്കാം. അതിനുശേഷം ഡേറ്റ് ചോദിക്കുന്നുണ്ട്. നമ്മളെന്നാ നടത്തണത്? പതിനൊന്നാം തീയതിയാണ്. അപ്പം നിങ്ങൾ നടത്തുന്ന ഡേറ്റ് അടിക്കണം അവിടെ. അവിടെ നിങ്ങൾക്ക് ഓൾറെഡി ഡേറ്റ് വരും ദിവസം ആവുമെന്നുള്ളത് അതുകൊണ്ട് അത് അവിടെ വന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ഇവിടെ അടിച്ചു കൊടുക്കുക. പതിനൊന്നാം തീയതി തന്നെയാണ് നടത്തേണ്ടത്. നിങ്ങൾ ആ നടത്തുന്ന ദിവസം എൻ്റർ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരണമെന്നുള്ളൂ. ആ പതിനൊന്നാം തീയതി അവിടെ അടിച്ചു. തീം എന്ന് പറഞ്ഞിട്ടുള്ളത് inviting woman during first or second trimester of pregnancy. നമുക്കറിയാം ദേശീയ സുരക്ഷിതത്വ മാതൃത്വ ദിനമാണ് നമ്മൾ, അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സി ബി നടത്തുന്നത്. അപ്പോൾ ഒരു പ്രഗ്നൻറ്റ് വുമൻ്റെ ആദ്യത്തെ മാസങ്ങളിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, രണ്ടാ അടുത്തുള്ള അടുത്തടുത്ത മാസങ്ങളിൽ ട്രൈമസ്റ്റർ നമ്മൾ പറയുമല്ലോ, അപ്പോൾ ആ മാസങ്ങളെ സുരക്ഷിതത്വം, അപ്പം എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ അമ്മേനേക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതായിട്ട് ബന്ധപ്പെട്ട തീമാണ് inviting woman during first or second trimester of pregnancy. അത് സെലക്ട് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ താഴെ കാണുന്ന ആ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് കാണിക്കും. തൊട്ടടുത്ത ദിവസം നിങ്ങൾ നോക്കുമ്പോൾ ലാസ്റ്റ് ഓർഗനൈസ്ഡ് സി ബി എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിൻ്റെ ലിസ്റ്റായിട്ട് കാണിക്കും. നിങ്ങൾ സബ്മിറ്റ് ചെയ്യണ അന്ന് ഒരെണ്ണം തന്നെ കാണിക്കുള്ളൂ, മറ്റേ സബ്മിറ്റ് ആവുമെങ്കിലും തൊട്ടടുത്ത ദിവസം മാത്രമേ രണ്ടെണ്ണമായിട്ട് ലിസ്റ്റായിട്ട് കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. നോട്ട്സ് നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ അതെല്ലാം വായിച്ച് മനസ്സിലാക്കി അത് നിങ്ങളുടെ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് അറിയാലോ ഗുണഭോക്താക്കൾ, അതായത് പ്രഗ്നൻറ്റ് വുമണ്ട്, അതുപോലെ ലാക്ടേറ്റിംഗ് മദേഴ്സിനെ നിങ്ങൾക്ക് വിളിക്കാം ഈ പ്രോഗ്രാമിനായിട്ട്. കാരണം ഇതിനെക്കുറിച്ചൊരു അവയർനെസ് രണ്ടു പേർക്കും കിട്ടണത് നല്ലതാണല്ലോ. അപ്പോൾ പ്രഗ്നൻറ്റ് ആയിട്ടുള്ള അവരെയും ലാക്ടേറ്റിംഗ് മദേഴ്സിനെയും നിങ്ങൾക്ക് നിങ്ങളുടെ ബെനിഫിഷ്യറീസായിട്ട് ഗുണഭോക്താക്കളായിട്ട് ഇതിലേക്ക് വിളിക്കാം. അതിന് ശേഷം നിങ്ങൾ പ്രോഗ്രാം നടത്തി അത് ഇതുപോലെ എൻ്റർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. Okay, thank you.